നമസ്കാരം, ഞാൻ ചന്ദ്രസേനൻ മിതർമല. സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിനമാണ് അന്താരാഷ്ട്ര വനിതാ ദിനം. അത് മാർച്ച് എട്ടിനാണ് ആചരിച്ചു വരുന്നത്, അതായത് ഇന്ന്. ഇന്നത്തെ ദിവസം ഓർമ്മിച്ചെടുക്കുവാൻ കഴിയുന്ന പ്രധാനപ്പെട്ട വ്യക്തി ഗൗരിയമ്മ എന്ന മഹാവ്യക്തിത്വമാണ്. ലോകത്തിലാദ്യമായി തിരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലെ മന്ത്രി കൂടിയായിരുന്നു ഗൗരിയമ്മ. സ്ത്രീ എന്ന നിലയിൽ ചിന്തിച്ചാൽ ഒരു നൂറ്റാണ്ടിൻ്റെ സ്ത്രീ ചരിത്രം കൂടിയാണ് ഗൗരിയമ്മ എന്ന് പറഞ്ഞത് അഡ്വക്കേറ്റ് എം ജി മീനാംബിക കെ ആർ ഗൗരി കേരള രാഷ്ട്രീയത്തിലെ സ്ത്രീമുദ്ര എന്ന പുസ്തകത്തിലൂടെയാണ്. ചിന്താ പബ്ലിഷേഴ്സാണ് ഈ പുസ്തകം പുറത്തിറക്കിയിട്ടുള്ളത്. ജീവനുള്ളിടത്തോളം കാലം താൻ സ്ത്രീകളുടെ വിമോചനത്തിനായി ശബ്ദമുയർത്തുമെന്ന് മരണം വരെ പറയുവാനും അതിനുവേണ്ടി പ്രവർത്തിക്കുവാനും കഴിഞ്ഞ മഹത് വ്യക്തിത്വമാണ് ഗൗരിയമ്മ. പുന്നപ്രവയലാർ സമരത്തിൻ്റെ ഭാഗമായുള്ള പോലീസ് നരനായാട്ടിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇന്ത്യയിൽ അധികാരത്തിൽ വന്ന കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അടിച്ചമർത്താൻ നടത്തിയ ശ്രമങ്ങളിലും ഭീകരമായ മർദ്ദനമാണ് ഗൗരിയമ്മയ്ക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ലാത്തിക്ക് ഗർഭം ധരിപ്പിക്കുവാനുള്ള കഴിവുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ ലാത്തി കുഞ്ഞുങ്ങളെ പ്രസവിക്കുമായിരുന്നു എന്ന് പറഞ്ഞതിൽ നിന്നും അവർ ഏറ്റുവാങ്ങിയ പീഡനത്തിൻ്റെ ചിത്രം വ്യക്തമാകുന്നു. സാമൂഹ്യബോധവും ചരിത്രബോധവും മനസ്സിൽ ഉറപ്പിച്ച കെ ആർ ഗൗരിയമ്മയിൽ നിന്നാണ് കേരള വനിതാ കമ്മീഷൻ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പുറത്തു വന്നത്. സ്ത്രീയുടെ ജീവിതം ഒരു വിളക്കിന് സമമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പുരുഷന് കത്തിക്കാനും ഊതിക്കെടുത്താനും അവകാശമുള്ള ഒരു സ്ഥാവര സ്വത്താണ് സ്ത്രീ എന്നും അകത്ത് കയറ്റുക, ഊതിക്കെടുത്തുക, അതിനെ അനുകൂലിക്കുന്ന ആളുകൾ മന്ത്രിമാർ പോലുമാകുന്ന ഈ കാലത്ത് ഇതുപോലെയുള്ള ഒരു നിയമം നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള ശക്തമായ സംഘടനകളും അതിനെ അനുകൂലിക്കാവുന്ന മുഴുവൻ പുരോഗമന ചിന്താഗതിക്കാരെയും വളർത്തിയെടുക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ചർച്ച ഉപസംഹരിച്ചുകൊണ്ട് ഗൗരിയമ്മ നിയമസഭയിൽ പറഞ്ഞത്. കേരള ഭൂപരിഷ്കരണ നിയമം അവതരിപ്പിക്കാൻ അവസരം കിട്ടിയ ശ്രീമതി കെ ആർ ഗൗരിയമ്മയ്ക്ക് തന്നെ സ്ത്രീ സ്വാതന്ത്ര്യം സംബന്ധിച്ച ഒരു നിയമം അവതരിപ്പിക്കുവാൻ ഈ സഭയിൽ അവസരം കിട്ടിയത് സ്മരണീയമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല എന്ന് അന്നത്തെ സ്പീക്കർ പോലും അവ അഭിപ്രായപ്പെടുകയുണ്ടായി. ട്രാൻസ്പോർട്ടിൽ കണ്ടക്ടർമാരായും എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലിക്കായും സ്ത്രീകളെ എടുക്കാത്തത് അവഹേളനമാണ് എന്നവർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. അതിൻ്റെ ഫലമായി കെ എസ് ആർ ടി സിയിൽ കണ്ടക്ടർ മാത്രമല്ല ഡ്രൈവർ വരെയായി സ്ത്രീകൾ എത്തിയിരിക്കുന്നു എന്നുള്ളത് ആശാവഹം തന്നെയല്ലേ? ഒരു വ്യക്തിയുടെ അഭാവത്തിലും ആ വ്യക്തിയെക്കുറിച്ച് നാം ഓർക്കുന്നത് അവരുടെ സത്പ്രവൃത്തിയുടെ ബാക്കി പത്രങ്ങളിലൂടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇടതുപക്ഷ സർക്കാരിൻ്റെ മന്ത്രിസഭയിൽ സാമൂഹ്യക്ഷേമ വകുപ്പിൻ്റെ ചുമതലയുണ്ടായിരുന്ന ഗൗരിയമ്മ വർക്കിംഗ് വിമൻ അസോസിയേഷൻ എന്ന സംഘടനയ്ക്ക് പാളയത്ത് ഇരുപത്തിയാറ് സെൻറ്റ് സ്ഥലവും അഞ്ച് ലക്ഷം രൂപയും നൽകിയത് തൊഴിലെടുക്കുന്ന സ്ത്രീകളോടുള്ള കരുതലിൻ്റെയും സംരക്ഷണത്തിൻ്റെയും ഉത്തമ ഉദാഹരണമാണ്. ഇന്നും റോഡിൽ, പുന്നൻ റോഡിൽ തല ഉയർത്തി നിൽക്കുന്ന മൂന്ന് നില കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ഹോസ്റ്റലിൽ അന്യപ്രദേശങ്ങളിൽ നിന്ന് തിരുവനന്തപുരത്തെത്തുന്ന സ്ത്രീകൾക്ക് മിതമായ നിരക്കിൽ ഭക്ഷണവും താമസവും സംരക്ഷണവും നൽകുന്നു. സ്ത്രീ സമൂഹത്തിന് വേണ്ടി മാത്രമല്ല, സമൂഹത്തിനൊന്നാകെ മാറ്റം വരുത്തുന്നതിന് വേണ്ടി പ്രവർത്തിച്ച കെ ആർ ഗൗരി ക്രമേണ ഗൗരി അമ്മ എന്ന നിലയിലേക്ക് അറിയാതെ മാറുകയായിരുന്നു. അതൊരു ചരിത്ര നിയോഗമാണ്. അതെ, അവർ കേരളക്കരയുടെ അമ്മയായി. ഒരു നൂറ്റാണ്ടിൻ്റെ ചരിത്രം പറയുന്നതിന് തുല്യമാണ് ഗൗരിയമ്മയെക്കുറിച്ച് പറയുക എന്നത്. നൂറ് വർഷത്തെക്കൾക്ക് മുമ്പുള്ള കേരളം എന്തായിരുന്നു, ഇവിടുത്തെ രീതികൾ എങ്ങനെയായിരുന്നു, സ്ത്രീകളുടെയും കുട്ടികളുടെയും അവസ്ഥ എന്തായിരുന്നു, സമൂഹത്തിൽ അവർക്കുണ്ടായിരുന്ന സ്ഥാനം എന്തായിരുന്നു, ജന്മി കുടിയാൻ വ്യവസ്ഥയിലെ ഗുണങ്ങളും ദോഷങ്ങളും, രാഷ്ട്രീയ സാഹചര്യം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ച, ഐക്യ കേരള രൂപീകരണം, ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ, ഭൂപരിഷ്കരണ നിയമം, കാർഷിക നിയമ ഭേദഗതി, പാർട്ടിയുടെ പിളർപ്പ്, ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ കൈവന്ന മാറ്റങ്ങൾ തുടങ്ങി ഒരു നൂറ്റാണ്ടിൻ്റെ സാക്ഷി കൂടിയാണ് ഗൗരിയമ്മ എന്ന് ഈ പുസ്തകം ആധികാരിക രേഖകളുടെ പിൻബലത്തിൽ വെളിപ്പെടുത്തുന്നു. ഇതാണ് മീനാംബികയുടെ രചന പ്രത്യേകത. കേരളത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ ശ്രദ്ധേയമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് ഗൗരിയമ്മയുടെ കുടിയൊഴിപ്പിക്കൽ നടപടിക്രമവും ഭൂസംരക്ഷണ നിയമവും സർക്കാർ ഭൂമി പതിച്ചു കൊടുക്കലും കാരണമായി എന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. കപട വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങളെ കബളിപ്പിക്കുന്ന വികല രാഷ്ട്രീയം ഗൗരിയമ്മയ്ക്ക് ഒരിക്കലും സ്വീകാര്യമായിരുന്നില്ല. നൂറു വർഷത്തെ സ്ത്രീ ജീവിതത്തെ പഠിക്കുന്നതിന് പകരം നാം ഗൗരിയമ്മയെ പഠിച്ചാൽ മതി. യാതൊരുവിധ മാനുഷിക പരിഗണനകളും സ്വന്തം കുടുംബത്തിൽ നിന്നോ സമൂഹത്തിൽ നിന്നോ ലഭിക്കാതിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും സ്ത്രീകളെ ഉന്നതിയിലേക്ക് നയിക്കുവാൻ അവർ നടത്തിയ പ്രയത്നം പ്രശംസനീയം തന്നെയാണ്. ഒരു കുടിയാൻ മരണപ്പെട്ടാൽ അവനെ ദഹിപ്പിക്കുന്നതിന് ആറടി മണ്ണ് ലഭ്യമല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ അതിനുവേണ്ടി നിയമനിർമ്മാണമുണ്ടാക്കിയെന്നതാണ് ഗൗരിയമ്മയെ ശ്രദ്ധേയമാക്കുന്നത്. മാത്രമല്ല, കമ്മ്യൂണിസത്തിന് കേരളത്തിൻ്റെ മണ്ണിൽ വേരോട്ടമുണ്ടാക്കിയതും ഈ കാരണങ്ങൾ തന്നെയാണ്. ഉയർന്ന സാമ്പത്തിക ചുറ്റുപാട്, പ്രതാപികളായ കുടുംബ പശ്ചാത്തലം, ഉന്നത വിദ്യാഭ്യാസം നേടിയ സ്ത്രീ, മാന്യമായ തൊഴിൽ, ഇതെല്ലാം ഉപേക്ഷിച്ച് സമൂഹത്തിൻ്റെ താഴെത്തട്ടിലേക്ക് രാവെന്നോ പകലെന്നോ ഭേദമില്ലാതെ ഒരു യുവതി പ്രവർത്തിക്കുക അക്കാലത്തെ കേരളീയ സമൂഹത്തിന് ആദ്യ അനുഭവമായിരുന്നു അത്. അമിതമായ ആത്മവിശ്വാസം ഒരിക്കലും ഗൗരിയമ്മയ്ക്കുണ്ടായിരുന്നില്ല. പുതിയൊരു ലോകം നിർമ്മിക്കാൻ നമുക്ക് കഴിഞ്ഞേക്കില്ല, എന്നാൽ കുറേയൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ നമുക്ക് കഴിയും, കഴിയണം. ഇതായിരുന്നു പൊതുപ്രവർത്തന രംഗത്ത് ഗൗരിയമ്മയുടെ മുദ്രാവാക്യം. അത് അവർ പ്രവൃത്തിയിലും കാണിച്ചു എന്നുള്ളതാണ് മറ്റുള്ള രാഷ്ട്രീയ നേതാക്കളിൽ നിന്നും ഗൗരിയമ്മയെ വേറിട്ട് നിർത്തുന്ന ഘടകം. നിയമനിർമ്മാണത്തിൻ്റെ ചരിത്രത്തിൽ നാഴികക്കല്ലായ കാർഷിക ബന്ധ ബില്ല് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ഇന്നും പ്രസക്തമാണ്. കർഷകരുടേതായ ആദ്യത്തെ ബില്ലതാണിത്. കുടികിടപ്പുകാരുടെ കാര്യവും ഈ ബില്ലിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. കുടികിടപ്പുകാരൻ്റെ താമസം അംഗീകരിക്കുകയും അതോടൊപ്പം അതിനുള്ള ഈസ്മെൻ്റ് അവകാശം കൂടി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. നൂറ് ശതമാനം ഒഴിപ്പിക്കാൻ പാടില്ല എന്ന വ്യവസ്ഥയും ഈ ബില്ലിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് കേരളത്തിൻ്റെ സാമൂഹ്യ രംഗത്തുണ്ടാക്കിയ വിപ്ലവകരമായ മാറ്റം.
ജന്മിത്തം അവസാനിപ്പിക്കണം എന്നുള്ളതാണ് കർഷ കാർഷിക പരിഷ്കരണങ്ങളുടെ എല്ലാ മൂലതത്വം. അതുകൊണ്ട് തന്നെ കാർഷിക പരിഷ്കരണ നിയമത്തിനും കൂടി കുടിയാൻ ജന്മിയിൽ നിന്നും അവകാശങ്ങൾ വാങ്ങിക്കുന്നതിനുള്ള വ്യവസ്ഥകളും ഉൾക്കൊള്ളിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലെ കേരള ഭൂപരിഷ്കരണ ഭേദഗതി ബിൽ കേരള നിയമസഭയിൽ അവതരിപ്പിക്കുമ്പോൾ സജീവമായ ചർച്ച പല ഭാഗത്തു നിന്നുമുണ്ടായെങ്കിലും അതിനെ അതിശക്തമായ രീതിയിൽ ഗഹനമായി അവഗാഹ പാണ്ഡിത്യത്തോടുകൂടി വിശദീകരണം നൽകുന്നതിൽ നിന്നും കെ ആർ ഗൗരിയമ്മ എന്തായിരുന്നു എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധിക്കും. നിയമസഭാ രേഖകളിൽ അതെല്ലാം ഇന്നും വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ വ്യവസായ മന്ത്രിയായിരുന്നപ്പോൾ പൂട്ടിക്കിടന്നതും നഷ്ടത്തിലായിരുന്നതുമായ പല വ്യവസായ സ്ഥാപനങ്ങളും പുനരുദ്ധരിപ്പിക്കുവാൻ അവർക്ക് കഴിഞ്ഞു. തിരുവനന്തപുരത്ത് ടെക്നോ പാർക്ക് സ്ഥാപിച്ചതും അക്കാലത്താണ്. കെൽട്രോൺ നടത്തിയിരുന്ന E R N D C നഷ്ടമായി അടച്ചുപൂട്ടാൻ തുടങ്ങിയ കാലത്ത് കേന്ദ്ര ഗവൺമെൻറ്റിന് വിട്ടുകൊടുത്തതിനാൽ ഇലക്ട്രോണിക്സ് രംഗത്തെ ടെക്നോളജിയുടെ വളർച്ചയ്ക്ക് സഹായകരമായി ഇന്നും അത് നിലനിൽക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. പൂട്ടിക്കിടന്ന അനേകം വ്യവസായ സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിക്കാൻ സാധിച്ചതിൽ അഖിലേന്ത്യാ വ്യവസായ പുനരുദ്ധാരണ കമ്മിറ്റിയുടെ പ്രശംസ പിടിച്ചു പറ്റുവാനും അവർക്ക് അന്ന് കഴിഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ കുടിയൊഴിപ്പിക്കൽ നിയമം, അൻപത്തിയേഴിലെ തിരുക്കൊച്ചി ഭൂനികുതി നിയമം, അൻപത്തിയേഴിലെ ഭൂസംരക്ഷണ നിയമം, അൻപത്തിയെട്ടിലെ ഭൂമി പതിച്ചു കൊടുക്കൽ നിയമം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ടിലെ അളവ് തൂക്കങ്ങളെക്കുറിച്ചുള്ള നിയമം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പതിലെ സ്റ്റാമ്പ് ആക്ട്, അറുപതിലെ ജന്മിക്കരം ഒഴിവാക്കൽ നിയമം, അറുപതിലെ പാട്ടക്കുടിയാൻ നിയമം, അറുപത്തിയെട്ടിലെ ജപ്തി നിയമം, എൺപത്തിയേഴിലെ അഴിമതി നിരോധന നിയമം, തൊണ്ണൂറ്റിയൊന്നിലെ വനിതാ കമ്മീഷൻ ആക്ട് എന്നിവ തയ്യാറാക്കി എടുക്കുക മാത്രമല്ല, ബന്ധപ്പെട്ടവരെ ബോധ്യപ്പെടുത്തി നടപ്പിലാക്കിക്കുവാനും കഴിഞ്ഞു എന്നത് തികഞ്ഞ ഒരു അത്ഭുതമായി ഇന്നും നിലനിൽക്കുന്നു. മറക്കുവാനുള്ള മനഃപൂർവ്വ ശ്രമങ്ങളെപ്പോലും അതിജീവിക്കുവാൻ ശക്തിയുള്ള അമൂല്യ ശക്തി സ്വയം ആർജിച്ച അതുല്യ പ്രതിഭയാണ് ഗൗരിയമ്മ. അതുകൊണ്ടാണ് മറവി നടിച്ചവരുടെ മനസ്സിലേക്കൊരു തീജ്വാലയെ ജ്വലിച്ചു വരുവാൻ അവർക്കായത്. ഒറ്റപ്പെടുത്തലും മാറ്റി നിർത്തലും അധികാരത്തിൻ്റെ ഗർവും അവർക്കൊരു പ്രശ്നമേ ആയിരുന്നില്ല. ചെറുകാടിൻ്റെ മുത്തശ്ശി എന്ന നോവലിലെ നാണി മിസ്ട്രസിനെ നോക്കുക. പരമ്പരാഗത സ്ത്രീ പുരുഷ സങ്കല്പത്തെ സമൂലം മാറ്റിമറിക്കുക മാത്രമല്ല, തൻ്റെ സ്ത്രീ പുരുഷ സമത്വം എന്ന ആശയം നാണി എന്ന കഥാപാത്രത്തിൽ കൂടിയും മറ്റ് നോവലുകളിലെ സ്ത്രീ കഥാപാത്രങ്ങളിൽ കൂടിയും ചെറുകാട് അടിവരയിട്ട് ഉറപ്പിക്കുന്നുണ്ട്. സ്വന്തം ആശയങ്ങൾക്കും ആദർശങ്ങൾക്കും അനുസൃതമായി ഒരു വ്യക്തി എന്ന നിലയിലുള്ള തൻ്റെ ഇടമുറപ്പിച്ചുകൊണ്ട് സ്വത്വബോധത്തോടെ തല ഉയർത്തിയെന്ന മറ്റൊരു സ്ത്രീ കഥാപാത്രം മലയാള നോവൽ സാഹിത്യ ചരിത്രത്തിൽ ഇല്ല എന്ന് നിസ്സംശയം പറയാം. ഇത്തരത്തിൽ അനന്യവും അനുപമവുമായ ഒരാളെ നോവലുകളിലൂടെ കഥാപാത്രങ്ങളിലൂടെ മായി മാത്രമേ നമുക്ക് കാണുവാൻ കഴിയൂ. എന്നാൽ ഗൗരിയമ്മ ഒരു നൂറ്റാണ്ടിൻ്റെ ചരിത്രത്തെ മാറ്റിമറിക്കുന്ന ചാലകശക്തിയായി ജീവൻ തുടിക്കുന്ന തീപാറുന്ന ചരിത്രമായി എരിഞ്ഞുയരുന്നു. സാമൂഹിക രാഷ്ട്രീയം, സ്വാതന്ത്ര്യ സമരം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആവിർഭാവം, വളർച്ച, പിളർപ്പ്, പ്രവർത്തനം, ജന്മിത്വത്തിനെതിരായുള്ള കർഷക സമരം, സ്ത്രീ സംഘടനകളുടെ ആവിർഭാവം, ഗ്രന്ഥശാലകളുടെ ആവിർഭാവവും അവയുടെ സ്വാധീനവും, ജന്മികുടിയൻ സംഘർഷം, പട്ടിണി, തൊഴിലില്ലായ്മ, ഉള്ള തൊഴിലിന് കൂലിയില്ലായ്മ, ഇങ്ങനെ നിരവധിയായ ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷിയായ ഗൗരിയമ്മയ്ക്ക് ഒരു ശരാശരി സ്ത്രീയായി തലകുനിച്ച് നടക്കുവാൻ സാധ്യമായിരുന്നില്ല.
അക്രമത്തിനും അനീതിക്കുമെതിരെ നിരായുധയായും ഭരണ നേതൃത്വത്തിൽ ഇരുന്നും സധൈര്യം അനുകരണീയമായി പ്രവർത്തിക്കുവാൻ ഗൗരിയമ്മയ്ക്കായി എന്നതാണ് ഗൗരിയമ്മയെ ഗൗരിയെ ഗൗരിയമ്മയാക്കി മാറ്റിയ ഘടകം. സ്ത്രീ സ്വാതന്ത്ര്യത്തിൻ്റെ, സ്ത്രീ സ്വത്വബോധത്തിൻ്റെ, അവളുടെ സംഘടനാ പാടവത്തിൻ്റെ, സ്ത്രീകളിൽ ഉണർന്നു വരുന്ന പൊതുബോധത്തിൻ്റെ, സ്ത്രീയുടെ സഹന ശക്തിയുടെ ചരിത്രവും കൂടിയാണ് ഗൗരിയമ്മയുടെ ജീവിതം. സാംസ്കാരിക കേരളത്തിൻ്റെ സാമൂഹ്യ പുരോഗതിയാണ് ഗൗരിയമ്മയുടെ ജീവിതം. നാടിൻ്റെ മുഖച്ഛായ മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രഗത്ഭമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ബില്ലുകൾ അവതരിപ്പിക്കുന്നതിനും അത് പ്രാവർത്തികമാക്കുന്നതിനും കഴിഞ്ഞു എന്ന് പറയുമ്പോൾ തന്നെ ഗൗരിയമ്മ എന്ത് എന്ന് നമുക്ക് വ്യക്തമാകുന്നു. കയ്യെത്തിപ്പിടിക്കാവുന്നതിലും ഉപരി ജ്വലിച്ചു കത്തുന്ന ഒരു തീജ്വാലയായ ചരിത്രത്തോടൊപ്പം നടക്കുക മാത്രമല്ല, ചരിത്രം സൃഷ്ടിക്കുക കൂടി ചെയ്ത ഇത്തരം അതിമഹത്തായ വ്യക്തിത്വത്തിന് ഉടമയായ ഗൗരിയമ്മയെക്കുറിച്ചുള്ള കെ ആർ ഗൗരിയമ്മ കേരള രാഷ്ട്രീയത്തിലെ സ്ത്രീമുദ്ര എന്ന പുസ്തകം തയ്യാറാക്കിയ അഡ്വക്കേറ്റ് എം ജി മീനാംബിക എന്തുകൊണ്ടും പ്രശംസ അർഹിക്കുന്നു. അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ ഈ പുസ്തകത്തെക്കുറിച്ചല്ലാതെ മറ്റെന്ത് പറയുവാനാണ്. എല്ലാവർക്കും വനിതാ ദിന ആശംസകൾ. നന്ദി, നമസ്കാരം.